പെരിയാർ ടൈഗർ റിസർവിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷമാക്കി വനംവകുപ്പ്. വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കുക എന്ന സന്ദേശം ജനങ്ങളിൽ വ്യാപിപ്പിക്കുകയാണ് വനംവകുപ്പിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി four by four days motoring adventures ക്ലബ്ബുമായി സഹകരിച്ച് പെരിയാർ ടൈഗർ റിസർവ് മേഖലയിലേക്ക് നടത്തിയ ജീപ്പ് റാലി ചലച്ചിത്ര താരം ലിജോ മോൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഏഞ്ചൽ വാലിയിൽ നിന്ന് ആരംഭിച്ച ജീപ്പ് റാലി പ്രശസ്ത ചലച്ചിത്ര താരം ലിജോ മോൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ലിജോ മോൾ പങ്കുവച്ചു.
എനിക്കിത് പുറത്തു നിന്നുള്ള ഒരു ആ, പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാൻ വരുന്ന പോലെയല്ല. ആ, അമ്മ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു, ഞങ്ങള് ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിലായിരുന്നു, പീരുമേട്ടായി പീരുമേട്ടിലായിരുന്നു ഒരുപാട് വർഷങ്ങൾ താമസിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്കിത് എന്റെ ഫാമിലി തന്നെയാണ്. അപ്പോൾ എന്റെ ഫാമിലിയിൽ തന്നെയുള്ള ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വന്ന ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും തന്നെയുള്ളൂ.
വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കുക എന്ന സന്ദേശം ജനങ്ങളിൽ വ്യാപിപ്പിക്കുകയാണ് റാലിയുടെ ലക്ഷ്യം. വിവിധ സ്ഥലങ്ങളിലാണ് റാലിക്ക് സ്വീകരണം ലഭിച്ചത്. തേക്കടിയിലെത്തിയ റാലി ടീമിന് ആവേശകരമായ സ്വീകരണമാണ് വനംവകുപ്പ് നൽകിയത്. ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്, ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്നാണ് സ്വീകരണം നൽകിയത്. ഇത്തരത്തിൽ പെരിയാർ ടൈഗർ റിസർവിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷമാക്കുകയാണ് വനം വകുപ്പ്.